കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടു എന്ന് സംശയിക്കുന്ന സന്തോഷ് സെൽവത്തെ സാഹസികമായി പോലീസ് പിടികൂടിയിരിക്കുകയാണ്.
ായിട്ടുള്ള സ്ഥലം എവിടെയാണെന്ന്.
അതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ പ്രേക്ഷകർ കണ്ടിരുന്നു. ഇപ്പോൾ സന്തോഷിനെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനി വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. അതിൽ തന്നെ പ്രധാനം ഈ സന്തോഷ് സെൽവം കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണോ എന്നുള്ളത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനം. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരേണ്ട പ്രതികരണമാണ്. അതധികം വൈകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ പോലീസിൻ്റെ പ്രതികരണത്തിൽ ചില നിർണായകമായ വിവരങ്ങൾ ലഭ്യമായിരുന്നു എന്ന് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. അതിനെ തുടർന്നാണോ ഈ പരിശോധന നടന്നത്, സന്തോഷ് സെൽവം വലയിലായത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് ഒരു വിശദീകരണം നൽകണം. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ്, സാഹസികമായി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇയാൾ രക്ഷപ്പെട്ടു പോകുന്നതും പിന്നീട് സാഹസികമായി പോലീസ് ഇയാളെ പിടികൂടുന്നതും. ഇപ്പോൾ ഒരാൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. നമുക്കറിയാം, ആലപ്പുഴക്കാരുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്ന മോഷണങ്ങൾ, മോഷണ ശ്രമങ്ങൾ, അവിടെ രാത്രി വൈകിയും പോലീസിനൊപ്പം ചേർന്ന് ഈ ചെറുവടികളും കമ്പുകളുമൊക്കെയായി നാട്ടുകാരും ഈ കുറുവാ സംഘത്തിനായുള്ള തിരച്ചിലാണ്. ഓരോ വീട്ടിലും വലിയ ആശങ്കയോടെ കഴിയേണ്ട സാഹചര്യമാണ്. ആ ആശങ്കയ്ക്ക് അറുതി വരുന്ന തരത്തിലുള്ള നീക്കം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയുണ്ടാകുമോ, വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ ഉണ്ടാകുമോ എന്നുള്ളതും പ്രധാനമാണ്. ആലപ്പുഴ കേന്ദ്രീകരിച്ച് നടന്ന സംഭവങ്ങൾ, അതിനിടയിൽ പറവൂരിലും കുറുവാ സംഘം എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിലൊക്കെ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറുവാ സംഘത്തിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം. കൂട്ടമായി എത്തുക, ഒന്നിൽ കൂടുതൽ ആളുകൾ ആയുധങ്ങളുമായി എത്തുക, മോഷണത്തിന് ശ്രമിക്കുക, തടഞ്ഞാൽ ആക്രമിക്കുക, കൊലപാതകത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഭയാനകമായ സാഹചര്യമാണ്. അതുകൊണ്ട് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്. അതിൻ്റെ ഭാഗമായുള്ള പരിശോധനകൾ, തെരച്ചിലുകൾ, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി രാത്രിയും അർദ്ധരാത്രിയിലുമൊക്കെ നടക്കുന്ന പരിശോധനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. ഈ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഈ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഈ സന്തോഷ് സെൽവം, അത് ഈ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ അത് ഈ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പോലീസിൻ്റെ നീക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അമൽ സുരേന്ദ്രൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എന്താണ് ഈ പ്രേക്ഷകരോട് വിശദീകരിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ എടുത്തതിനു ശേഷം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഈ സ്ത്രീകളും കുട്ടികളുമൊക്കെ എത്തിയാണ് ഇയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയതെന്ന് പറയുന്നു. അതെങ്ങനെയാണ് പോലീസ് വിശദീകരിക്കുന്നത് അമൽ?
റീജിത്ത്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ സംഘമാണ് ആദ്യം തന്നെ ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം ഈ ഒരു സ്ഥലം അവർ നിരീക്ഷിക്കുന്നു. അതിനുശേഷമാണ് ഇയാൾ താമസിക്കുന്നതായിട്ടുള്ള കൂരയിലേക്ക്, അല്ലെങ്കിൽ കൂരയെന്ന് പോലും പറയാൻ കഴിയില്ല, അങ്ങേയറ്റം ശോചനീയമായിട്ടുള്ള ആ ഒരു മറച്ചുകെട്ടലിലേക്ക് ഉള്ളിലേക്ക് പോലീസ് എത്തുന്നത്. അവിടെ നിന്നും ഇയാളെ കണ്ടെത്തുന്നു. പിന്നീട് അയാളെയും അയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ സന്തോഷ് സെൽവത്തെയും അയാളുടെ ഒപ്പം ഉണ്ടായിരുന്ന മണികണ്ഠനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്തുകൊണ്ടുപോയി ജീപ്പിൽ കയറ്റിയപ്പോഴാണ് ഈ മണികണ്ഠന്റെ ഭാര്യയും കുട്ടിയും, അല്ലെങ്കിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മൂന്നാല് സ്ത്രീകളും ചേർന്നുകൊണ്ട് ഈ ഒരു പോലീസിന് നേരെ തിരിയുന്നു. പോലീസിന് നേരെ നിലവിളിച്ചുകൊണ്ട് പോലീസിനെ ആക്രമിക്കുന്ന രീതിയിലൊക്കെ അവർ ചെല്ലുന്നു. അതിന്റെ ഭാഗമായിട്ട് പോലീസ് ജീപ്പിന്റെ വാതിൽ ബലമായി തുറക്കുന്നു. ഈ സ്ത്രീകൾ ഈ വാതിൽ തുറന്ന നിമിഷം തന്നെ പോലീസിനെ വെട്ടിച്ചുകൊണ്ട് കൈവിലങ്ങോട് കൂടി തന്നെ പ്രതിയായിട്ടുള്ള സന്തോഷ് സെൽവം നഗ്നനായിട്ട് ഇറങ്ങി ഓടുകയായിരുന്നു. ആ സമയത്ത് ഒരു രാത്രി സമയമായിരുന്നു, 7:45 7:30 ആ ഒരു സമയത്തോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇരുട്ടിന്റെ മറ പറ്റി ഈ ഒരു കാടിനുള്ളിലേക്ക്, ചതുപ്പിനുള്ളിലേക്ക് പോകുകയായിരുന്നു സന്തോഷ് സെൽവം ചെയ്തത്. തുടർന്ന് തന്നെ ഇവർക്ക് പിന്നാലെ തന്നെ പോലീസ് പോവുകയുണ്ടായി. പോലീസ് പിന്നീട് ന്യായീകരണമായിട്ട് പറഞ്ഞത് പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്ന വീഴ്ചയെ ഒരുപക്ഷെ മറയ്ക്കുവാനായിട്ടായിരിക്കാം അവർ പറഞ്ഞു വെച്ച കാര്യമെന്ന് പറഞ്ഞാൽ തങ്ങൾക്കൊപ്പം വനിതാ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി വനിതകളുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ഈ കുറുവാ സംഘം എന്ന് സംശയിക്കുന്ന ഈ ഒരു സംഘത്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന വനിതകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കുവാൻ പോലീസിന് സാധിച്ചില്ല. അതിന് ന്യായീകരണമായി പോലീസ് പറയുന്നത് തങ്ങൾക്കൊപ്പം വനിതാ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യമായിരുന്നു. തുടർന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു വീഴ്ച സംഭവിച്ചതിന് ശേഷം, അത് വീഴ്ചയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു, ശേഷം പോലീസിന് ഇതൊരു അഭിമാന പ്രശ്നമായി മാറുകയായിരുന്നു. ഈ ഒരു അഭിമാന പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് പല പല പോലീസ് ബറ്റാലിയൻസിനെ ഇങ്ങോട്ട് വരികയുണ്ടായി. അവരുടെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള വലിയൊരു സേനാ വിന്നാഹം തന്നെ ഈ ഒരു ഭാഗം കേന്ദ്രീകരിച്ചുണ്ടായി. കാരണം പോലീസിന് ഉറായിരുന്നു ശ്രീജിത്ത്, ഇവിടെ നിന്നും ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ അധിക ദൂരം പോകാനുള്ള സാധ്യതകൾ അത് വളരെ വിരളമാണ് എന്ന് പോലീസിന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുണ്ടന്നൂരിലെ പാലത്തിന് കീഴിലെ ജലപ്രദേശത്ത്, ചതുപ്പ് പ്രദേശത്ത്, കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ, അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലൊക്കെ അന്വേഷണം നടത്തുകയായിരുന്നു, തിരച്ചിൽ നടത്തുകയായിരുന്നു, വ്യാപകമായ തിരച്ചിൽ നടത്തുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഫയർഫോഴ്സും പോലീസിനോടൊപ്പം ചേരുകയുണ്ടായി. തുടർന്നാണ് ഈ ഒരു അന്വേഷണത്തിന്റെ വ്യാപ്തി വലുതാകുന്നതും ജലത്തിൽ നിന്ന് തന്നെയാണെന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രതിയെ കണ്ടെത്തുന്ന സ്ഥിതി ഉണ്ടാകുന്നതും. അങ്ങനെ പ്രതിയെ കണ്ടെത്തിയ ഉടൻ തന്നെ പോലീസ് സേനകളെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു.
ശരി, അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം നാലോ
നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ തേടാം. പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം അതിനിടയിൽ വരുമോ എന്ന് നോക്കാം.